ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കലൂര് ദേശാഭിമാനി റോഡിൽ നിന്നും വെറും നൂറ്റി എൺപത് മീറ്റർ ഡിസ്റ്റൻസിൽ ഒരു കിടിലൻ വീട് വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. ആറ് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ നാല് bedroom വീടാണ്. താമസിക്കാനും നമുക്ക് പറ്റും, റെന്റിന് കൊടുത്താൽ നല്ലൊരു പ്രൈസ് റെന്റ് കിട്ടുന്ന ഒരു കിടിലൻ ഡീലാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ കാണുന്ന വീടാണ്, വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. രണ്ട് കാറുകൾ ഈസിലി നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സൗകര്യമുള്ള റോഡും അതേപോലെ തന്നെ ഡ്രൈനേജ് ഫെസിലിറ്റി ഉള്ള ഒരു നല്ല ഒന്നാന്തരം വീട്. ഇതിന് ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആറ് സെന്റ് സ്ഥലമുണ്ട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമാണ്. റെന്റിന് കൊടുക്കാൻ പറ്റും, നമുക്ക് താൽക്കാലികമായിട്ട് ഒരു അഞ്ചോ പത്തോ വർഷം നന്നായ രീതിയിൽ താമസിക്കാനും പറ്റുന്ന രീതിയിലുള്ള അടിപൊളി വീട്. ഗ്രാനൈറ്റൊക്കെയാണ് ഇതിനോട് വിരിച്ചിരിക്കുന്നത്. ഈ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് ഉണ്ട്. വലിയൊരു കാർ സുഖമായിട്ട് കയറി വരാനും പറ്റുന്ന രീതിയിലുള്ള സൗകര്യമുള്ള ഒരു വീടാണ്. സൈഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ നടന്നു പോകാനും ചുറ്റും നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ ഒരു കിടിലൻ വീട്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരിക്കൽ കൂടി പറയാം, ആറ് സെന്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമാണ് ഉള്ളത്. നല്ല വീടാണ്. എന്ന് വെച്ചാൽ നമുക്ക് താമസിക്കാനും പറ്റും, അത്യാവശ്യം നല്ല റെന്റ് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയിട്ടാണ്. കലൂര് മെട്രോ സ്റ്റേഷനിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ആണ്. അതേപോലെ തന്നെ ഭവൻ സ്കൂളിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ബസ് റൂട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് മീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.